Hi, hello, good evening. ഞാനൊരു പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ചിലർക്ക് മാസമുറ വൈകി വരാറുണ്ടല്ലേ? ചിലപ്പോൾ 1-2 ദിവസത്തേക്കോ ആഴ്ചക്കേക്കോ അല്ലെങ്കിൽ മാസത്തേക്കൊക്കെ ചെറുതായിട്ട് വൈകുന്നതായിട്ട് ചിലർക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിലത് PCOD, PCOS കാരണം, നമ്മുടെ ഹോർമോൺ ചേഞ്ച് കാരണം നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് മെഡിസിൻ എടുക്കാവുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്, ഫുഡ് കൺട്രോൾ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് ഒരുവിധം ശരിയാക്കാൻ പറ്റുന്നതാണ്. അല്ലാതെ ചിലർക്ക് തെറ്റിപ്പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് പെട്ടെന്ന് മാസമുറ വരാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാനീയമുണ്ട്. അത് നമ്മൾ വീട്ടിൽ അടുക്കളയിലുള്ള 2-3 ചേരുവകളും പിന്നെ പുറത്ത് നിന്ന് നമുക്ക് ഔഷധ ഷോപ്പിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ചേരുവ കൂടി അതിനാൽ മസ്റ്റായിട്ട് ചേർക്കാനുണ്ട്. കാരണം അത് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു മരുന്നാണ്, അയമോദകം എന്ന് പറയും. അപ്പോൾ അതും അതിനകത്ത് ചേർത്താനുണ്ട്. പിന്നെ ഇത് കഴിക്കേണ്ടത് വെറും വയറ്റിലാണ്. രാവിലെ വെറും വയറ്റിൽ വേണം ഇത് കഴിക്കാനായിട്ട്. നമ്മൾ രാവിലെ രാത്രി ഉണ്ടാക്കി വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഉച്ചയ്ക്കും 2 ടൈംസ് കഴിക്കുക. ഉച്ചയ്ക്കും ഒരു അര ഗ്ലാസ് കഴിക്കാവുന്നതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഒരു 5-6 മണിക്കൂറിനകം, ഒരു വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നമുക്ക് രാത്രിക്കുള്ളിൽ തന്നെ പീരീഡ്സ് ആവുന്നതാണ്. അല്ലെങ്കിൽ എങ്ങനെയും മസ്റ്റായിട്ട് 2 ഡേയ്സിനുള്ളിൽ പീരീഡ്സ് ആവുന്നതാണ്. അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ചേരുവകൾ തന്നെയാണ് അതിനകത്തുള്ളത്. അല്ല, പ്രഗ്നൻസിക്ക് നോക്കുന്ന സ്ത്രീകളാണെങ്കിൽ അത് കഴിക്കേണ്ട കാര്യമില്ല. വേറെ വല്ല മരുന്ന്, മെഡിസിൻ അങ്ങനെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ളവരാണെങ്കിലും ഡോക്ടറെ കാണിക്കുക. ഇങ്ങനത്തതൊന്നും ചെയ്ത് നോക്കണ്ട. അല്ലാത്തവർക്ക് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ചേരുവകൾ എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കപ്പ് വെള്ളം എടുക്കുക. നമ്മൾ ജ്യൂസ് ഗ്ലാസ് ഉണ്ടാകുമല്ലോ, അതിൽ ഒരു ഗ്ലാസ്, ജ്യൂസ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഏകദേശം വലുപ്പം ഉണ്ടാവും. ആ വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇടുക. അത് നന്നായി തിളച്ചതിന് ശേഷം ഒരു സ്പൂൺ അയമോദകവും ഒരു ഹാഫ് സവോള ചെറുതായി അരിഞ്ഞതും ഇടുക. അത് നന്നായി തിളച്ചതിന് ശേഷം ഒരു ശർക്കര നമ്മൾ ഉണ്ട ശർക്കര ഉണ്ടല്ലോ, അതൊരു സ്പൂൺ, ഒരു ടീസ്പൂൺ അതിലോട്ട് ചേർത്തി കൊടുക്കുക. അത് ശർക്കര കൂടിയാലും കുഴപ്പമില്ല, കാരണം പെട്ടെന്ന് പീരീഡ്സ് ആകാൻ ശർക്കര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് ചുമ്മാ കഴിച്ചാലും കൂടി നല്ലതാട്ടോ. അപ്പോൾ ശർക്കര ഒരു ടീസ്പൂൺ ചേർത്തുക. എന്നിട്ട് നന്നായി തിളപ്പിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അപ്പോൾ രാവിലെ കഴിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ഉച്ചയ്ക്കും അതുപോലെ ഒരു അര ഗ്ലാസ് കുടിച്ച് നോക്കുക. എങ്ങനെയും അന്നത്തെ ദിവസം തന്നെ 5-6 മണിക്കൂറിനകം നമുക്ക് പീരീഡ്സ് ആവുന്നതാണ്. ഞാനൊരു വൺ ടൈം യൂസ് ചെയ്തായിരുന്നു ഞാനൊരിക്കൽ. ഞാൻ രാവിലെ കഴിച്ചായിരുന്നു. രാവിലെ കഴിച്ച് എനിക്കൊരു രാത്രി 8 മണി ആയപ്പോൾ തന്നെ എനിക്ക് പീരീഡ്സ് ആയി. വലിയ പ്രോബ്ലംസോ ഓവർ ബ്ലീഡിങ്ങോ വയറുവേദനയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. നോർമലായിട്ട് പീരീഡ്സായി. സാധാ 4-5 ദിവസത്തിൽ നിൽക്കുകയും ചെയ്തു. വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവർ, വേറെ പ്രോബ്ലംസ് ഉള്ളവർ ഇത് ട്രൈ ചെയ്യാതിരിക്കുക. അവർ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് എന്താണെന്നുള്ള അഭിപ്രായം എനിക്ക് പറയേണ്ടതാണ്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.